അങ്ങനെ VJ Film House ഞങ്ങളുടെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഒരു സിനിമയുടെ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആദ്യമേ നമുക്ക് നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് പൂജാ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യാം.
ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമ്മുടെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികളെ, ഇന്ന് nADHI എന്ന സിനിമയുടെ പൂജ നടത്തപ്പെട്ടു. ഇന്ന് ഇവിടെ ഉത്ഭവിച്ച് ലക്ഷ്യസ്ഥാനത്ത് അത് എത്തിച്ചേരുവാൻ വേണ്ടി ഇതിനകത്ത് നമ്മളെ ഓരോ അംഗങ്ങളും കൃത്യനിഷ്ഠയോടെ പ്രവർത്തിക്കണം. ഇന്ന് മുതൽ നമ്മുടെ ഈ സംരംഭം ഒരു തടസ്സവും കൂടാതെ നദി ഒഴുകുവാൻ നാം പ്രാപ്തരാകണം. ആവണി ഒരു ഡബിൾ ഹോഴ്സിൻ്റെ പരസ്യത്തിലാണ് എന്നെ കണ്ടത്. അന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞു, ഞാൻ എന്ന് സിനിമ എടുത്താലും അമ്മ അതിലുണ്ടാകും. അതെന്ന് പ്രാവർത്തികമായിരിക്കുകയാണ്.
അതുപോലെ തന്നെ നദി, നേരത്തെ ഒരു നദി നമ്മൾ പടം ഉണ്ടായിരുന്നു ഒത്തിരി വർഷത്തിന്, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത്. നമ്മുടെ ഈ നദിയും അത് നല്ലതായിട്ട് ക്ലിക്കായ പടമാണ്. ഈ നദിയും അതുപോലെ തന്നെ ക്ലിക്കാകണം. സ്നേഹത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, സമാധാനത്തിൻ്റെ ഒരു തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹാദരങ്ങളോട് എല്ലാവർക്കും നന്ദി പറയുന്നു.
Thank you. അടുത്തായിട്ട് നമ്മുടെ ഡയറക്ടർ.
ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് നമുക്ക്, നമ്മളെ സംബന്ധിച്ച്. VJ film ഹൗസിൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത്. ഇവിടെ VJ film house open ചെയ്യുന്നതിന് പ്രൊഡക്ഷൻ ഹൗസായിട്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ആ യാഥാർത്ഥ്യം സംഭവിച്ചിരിക്കുന്നു. പൂജയോടൊപ്പം തന്നെ ഷൂട്ടും സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അതായത് സിനിമ എന്ന് പറഞ്ഞാൽ സംഭവിക്കുന്നതാണ്, അത് സംഭവിക്കണം. സിനിമ ചെറുതോ വലുതൊന്നുമില്ല. ഇത് നമ്മുടെ സംഭവിച്ചത് വലിയ സിനിമയാണ്. സിനിമകളെല്ലാം ഒരേപോലെ തന്നെയാണ്, വലിപ്പം ചെറുപ്പം ഇല്ലായിരുന്നു. സബ്ജക്റ്റാണ് താരം. ഇന്നത്തെ കാലത്ത് സബ്ജക്റ്റിനാണ് മുൻതൂക്കം. അപ്പോൾ നല്ല കണ്ടന്റുള്ള സിനിമകൾ ഇനിയും VJ film ഹൗസിൽ നിന്ന് പ്രൊഡക്ഷൻ ഉണ്ടാവാൻ ഈ സിനിമയുടെ വിജയം നിർണായക ഘടകമാണ്. അപ്പോൾ ഈ സിനിമയുടെ വിജയത്തിന് വേണ്ടിയിട്ട് ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്നവർ നമ്മളെ സ്റ്റുഡൻസ് എല്ലാം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. എങ്കിലേ ഇതിൻ്റെ വിജയം അനുസരിച്ച് ഇനി അങ്ങോട്ടുള്ള നല്ല കണ്ടന്റുകൾ, നല്ല സിനിമകൾ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് അങ്ങനെ മലയാള സിനിമയ്ക്ക് നല്ല കണ്ടന്റുള്ള നല്ല സിനിമകൾ സംഭാവന ചെയ്യാൻ VJ film ഹൗസിന് സാധിക്കട്ടെ എന്നുള്ളൊരു ആശംസയാണ് അറിയിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതിൻ്റെ ഡയറക്ടർ ഉൾപ്പെടെ ടെക്നീഷ്യൻ, ആർട്ടിസ്റ്റ് എല്ലാവരുടെയും സ്വപ്നം തന്നെയാണ് ആദ്യ സിനിമ. അവരുടെ വലിയൊരു സ്വപ്നമാണ്. എൻ്റെ ആദ്യ സിനിമ പോലെ എൻ്റെ ആദ്യ സിനിമയുടെ അനുഭവം അതേ ഒരു ഇവരെല്ലാം ഉണ്ട്. ഇതിൽ പുതുമുഖങ്ങളാണ് ഏറ്റവും കൂടുതൽ ടെക്നീഷ്യനിൽ. അപ്പോൾ അവരുടെ കുടുംബങ്ങളുടെയും ഒരു പ്രാർത്ഥന ഇതിന് വലിയ സപ്പോർട്ടാണ്. അത് നമ്മൾക്ക് അനുഗ്രഹമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് വലിയൊരു വിജയമായി തീർക്കാനായിട്ട് എല്ലാവരുടെ പ്രാർത്ഥന വേണം. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെയും, ഇതിൽ പ്രവർത്തിക്കുന്ന അല്ലാതെ നമ്മൾ ക്ഷണം സ്വീകരിച്ച് വന്നിരിക്കുന്ന എല്ലാവരുടെയും ഒരു നിമിഷത്തെങ്കിലും ആത്മാർത്ഥമായിട്ട് ഒരു ബ്ലെസ്സിങ് വേണം. ഒരു സെക്കൻഡെങ്കിലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഒരു ബ്ലെസ്സിങ് മതി, ഒരു നിമിഷം മതി ഈ സിനിമ വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് വേണം. ആ ഒരു ബ്ലെസ്സിങ് ഉണ്ടെങ്കിൽ മാത്രം മതി ഈ സിനിമയുടെ വിജയത്തിന്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് കൈകോർത്ത് നിൽക്കാം ഇതൊരു വലിയൊരു സിനിമ വലിയൊരു വിജയമാക്കാനായിട്ട്. നന്ദി, നമസ്കാരം.
അപ്പൊ ഞാനാണ് നവീൻ, ഇത് ആവണി. ഇതൊരു പെൺകൊച്ചിന്റെ കഥയാണ്. ഒരു പെൺകുട്ടിക്ക് വരുന്ന ബുദ്ധിമുട്ടാണ് ആ സിനിമയെ സംസാരിക്കണത്. അപ്പോ അതെഴുതാൻ ഞാൻ ആദ്യം കൂടെ വിളിച്ചത് ആവണിനെയാണ്. അത് കുറച്ചും കൂടി നന്നാക്കി എഴുതാൻ വേണ്ടി വിളിച്ചത് ശിവനെയാണ്. അത് കുറച്ചും കൂടി അടിപൊളിയായിട്ട് എഴുതാൻ വേണ്ടി വിളിച്ചത് ജിഷ്ണുവിനെയാണ്. ഇവരും മൂന്നുപേരും കൂടി പിന്നെ ഞാനും.
അതിനുശേഷം എൻ്റെ അടുത്തേക്ക് വന്ന ഒരാളാണ് അലക്സ്, വിപിൻ. അത് കഴിഞ്ഞ് വന്ന ആളാണ് ജിതിൻ. നദി എങ്ങനെയാണിത് എടുക്കണ്ടേ, ഇതെങ്ങനെ ഞാൻ വിചാരിച്ച പോലെ എങ്ങനെ എടുക്കും എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ വിനോദ് സാറിനോട് 15 ദിവസം കൊണ്ട് പടം തീർക്കും എന്ന് പറഞ്ഞിട്ടാ സാറിൻ്റെ അടുത്ത് കഥ പറയണം. ആ കഥ പറയുമ്പോൾ അത് 15 ദിവസം കൊണ്ട് തീർക്കാൻ പറ്റില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് 15 ദിവസം കൊണ്ട് ഞാൻ തീർക്കും, എനിക്ക് അത് തീർക്കാൻ പറ്റും. ഇപ്പോഴും അതിന് ഒരു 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 സംശയമില്ല. അത് തീർക്കാൻ എനിക്കൊരാളെ വേണം. ഒന്നത് എന്നെ വിശ്വസിക്കണം, രണ്ട് ഞാൻ കാണുന്നതാണ് ശരിയെന്ന് അവൻ വിശ്വസിക്കണം. അത് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാക്കി. അതിപ്പോ ആവണി ഇവരൊക്കെ അടിപൊളിയായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അവർ ഒരുപാട് സമയമെടുത്തു. ഞങ്ങൾ ഏതാണ്ട് ഒരു 1.5 കൊല്ലം മുന്നെയാണ് ഞാൻ ആവണിനോട് ഇതിന്റെ മുന്നേ പറയണത്. ഇതില് നദിയായിട്ട് അഭിനയിക്കുന്ന ഒരു കൊച്ചുണ്ട്, അക്ഷര. അക്ഷരനോടാണ് ഞാൻ ഈ കഥ ആദ്യം പറയണത്. അക്ഷരയ്ക്ക് ശേഷം ഞാൻ പറയണത് ആവണിനോടാണ്. അവരുടെ കൂടെ ഞങ്ങൾ ഒരു 1.5 കൊല്ലം ട്രാവൽ ചെയ്തിട്ടാണ് ഇത് വരുന്നത്. ജിതിൻ വരുന്നത് ഒരു മാസം മുന്നെയാണ്, 2 മാസം മുന്നെയാണ്. അപ്പോ ജിതിനോട് ആക്ച്വലി ഞങ്ങളിത് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ. ആ ഒരു മാസത്തില് അവര് മനസ്സിലാക്കിയതിനെക്കാട്ടിലും കൂടുതൽ ഇവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ സമയത്ത് ഞങ്ങളത് തീർക്കും, അടിപൊളിയായിട്ട് തീർക്കും.
എല്ലാവർക്കും നമസ്കാരം. ഇത് മലയാളത്തിലെ എൻ്റെ ആദ്യത്തെ സംരംഭമാണ്. ഞാൻ ഇതിനു മുമ്പ് തെലുങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ മലയാളത്തിൽ ചെയ്യുമ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിൽ ചെയ്യണതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. പിന്നെ എൻ്റെ ആദ്യത്തെ ഫിലിമാണ്. പിന്നെ ഇതുപോലത്തെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് മുന്നോട്ട് വരികയും നവീൻ ഒരു പുതുമുഖ സംവിധായകനുമാണ്. അപ്പോൾ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ ഉള്ള ഒരു ഫിലിമായിരിക്കും അത്. ഒരു പെൺകുട്ടിയുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് പറയുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ടെക്നിക്കലി ഒരുപാട് എനിക്ക് ചെയ്യാനുണ്ട് പേഴ്സണലി. അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എൻ്റെ കൂടെ ഉള്ളത് വിഷ്ണു. വിഷ്ണു ഈ നാട്ടുകാരനല്ല, ഒഡീസ എന്നുള്ളതാണ്. അതുപോലെ തന്നെ കിരൺ, എന്നെ അസിസ്റ്റ് ചെയ്യണ കിരൺ. ഇതൊരു ടീം വർക്കാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ നിൽക്കണം, പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം.
പ്രവീണാണ് ചീഫ് അസോസിയേറ്റ് ചെയ്യണം. പ്രവീണും ശിവയും കൂടിയാണ് കൂടെ നിൽക്കുന്നത്. ഇപ്പൊ ഇവരുമുണ്ട്.
നിങ്ങളുടെ ഒരാളായി നിന്നിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ മൈക്കിലൂടെ പറയാനൊരു അവസരം തന്ന സർവേശ്വരന് ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു. സന്തോഷ് സാറും ഞങ്ങൾക്ക് ഈ VJ Film House തുടങ്ങാൻ പ്ലാൻ ചെയ്തത് ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനമായിട്ടല്ല, ഒരു പ്രൊഡക്ഷൻ ഹൗസായിട്ടാണ്.
അപ്പം അന്ന് തീരുമാനിച്ചിരുന്നത് സാധാരണ പ്രേക്ഷകർക്ക് അനുഭവമുള്ള എല്ലാവർക്കും നമ്മൾ പറയുന്ന കഥ കൺവിൻസ് ആവുന്ന രീതിക്ക് വരുമ്പോൾ മാത്രം സിനിമ ചെയ്താൽ മതി എന്ന് അന്നത്തെ ഒരു തീരുമാനമായിരുന്നു. നവീൻ പറഞ്ഞ കഥയടക്കം ഒരു 500 എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരുടെയും വീട്ടിൽ ഇതൊരിക്കൽ സംഭവിച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമായിരിക്കും. ഈ സിനിമ കാണുന്ന എല്ലാവരും സിനിമ എന്ന രീതിയിൽ കണ്ടാൽ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടാവും. അത് ഏത് തരത്തിലാണ് എന്ന് അവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ തരത്തിൽ എല്ലാവർക്കും കണക്റ്റ് ആവുന്ന ഒരു സിനിമയാണ് nADHI. nADHI നമ്മുടെ സെക്കൻഡ് സിനിമയാണ്. ഫസ്റ്റ് സിനിമയുടെ വർക്കുകൾ നടക്കുന്നതേ ഉള്ളൂ. തുടർച്ചയായിട്ട് ഇതുപോലെ പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കാൻ പാകത്തിനുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സഹകരിച്ച ഇതേ മനസ്സോടെ ഇതേ ധൈര്യത്തോടെ തിയേറ്ററിൽ സിനിമ വരുമ്പോഴും നിങ്ങൾ എന്നെ കേൾക്കുന്നവരെ കൂടെ ഒരു 10 പേരെയും കൂടെ കൂടിക്കൊണ്ടുപോയി സിനിമ കാണിക്കണം. ഈ സിനിമയുടെ വിജയമാണ് അടുത്ത സിനിമ എടുക്കണോ വേണ്ടയോ എന്ന് നവീനെ അടക്കം ഞങ്ങളടക്കം ചിന്തിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ തിരക്കിനിടയിൽ, ഈ ചൂടിനിടയിൽ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള ഈ പ്രോഗ്രാമിൽ ഒരു ദിവസം ഈ ഇത്ര സമയം ചെലവഴിക്കാൻ മനസ്സ് കാണിച്ച എല്ലാവർക്കും വിജയ് ഫിലിം ഹൗസിൻ്റെ പേരിലൊരു പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഞാൻ നമ്മുടെ കോ പ്രൊഡ്യൂസറായിട്ടുള്ള വിഷ്ണുവിന് കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. അധികം ദീർഘിപ്പിക്കുന്നില്ല. വളരെയധികം സന്തോഷം എല്ലാവരെയും കണ്ടതിൽ. ഇത് പിന്നെ പറഞ്ഞ പോലെ 100% ടീം വർക്കായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനകളും എപ്പോഴും കൂടെ ഉണ്ടാവണം. അടുത്ത പ്രമോദത്തിന് കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു VJ film ഹൗസിൽ ഒരു ഡ്രീം പ്രോജക്റ്റിന് തുടക്കം കുറിക്കുകയാണെന്ന് nADHI. അപ്പോൾ അതിലുപരി സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഈ നദിയുടെ ഓളങ്ങളായിട്ട് ഇത്രയും പേര് നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതാണ് നമ്മുടെ കോൺഫിഡൻസ്. നമ്മുടെ ക്രൂവിന് നിങ്ങളുടെ സപ്പോർട്ട്, അതിലാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. എല്ലാവർക്കും വളരെയധികം നന്ദി. കൂടെ ഉണ്ടാവണം, കട്ട സപ്പോർട്ടുമായിട്ട് കൂടെ ഉണ്ടാവണം. ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ നമുക്ക് കൂടുതൽ കൂടുതൽ പ്രോജക്റ്റ് ചെയ്യാമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉണ്ടാവണം കൂടെ. Thank you.
എൻ്റെ പ്രിയപ്പെട്ട സ്റ്റുഡൻറ്റ് പാർവണ, സംഗീത, അക്ഷര ആൻ, നിങ്ങളൊക്കെ ഒന്ന് സ്റ്റേജിലേക്ക് വന്നാൽ വളരെ സന്തോഷം.
ഹായ്, എൻ്റെ പേര് പാർവണദാസ്. ഞാൻ കുറേ സിനിമ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും all the best. Thank you.
Hello, എൻ്റെ പേര് അക്ഷര. പുതിയൊരു തുടക്കമാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഉണ്ടാവണം കൂടെ. Thank you.
ഹലോ എവറിബഡി, ഞാൻ ആൻലിയ റാണി. ഞാൻ ചെറുപ്പം തൊട്ടേ കാണുന്ന ഏറ്റവും വലിയ സ്വപ്നമാണ് ബിഗ് സ്ക്രീൻ. അപ്പോൾ ഇന്ന് അതിൻ്റെ ആദ്യത്തെ തുടക്കമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ കഴിയാത്തൊരു ദിവസം തന്നെയാണ് ഇത്. എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാ സാർമാർക്കും നവീൻ ചേട്ടനും ഈ ഒരു ക്രൂം എല്ലാവരോടും. ഇത് ഏറ്റവും വിജയത്തിൽ തന്നെ എത്തട്ടെ എന്ന് ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ ആശംസിക്കുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗീതു. എനിക്ക് ആദ്യം thanks പറയാനുള്ളത് നവീനോടാണ്, സുമയെ വിശ്വസിച്ച് എനിക്ക് തന്നതിന്. പിന്നെ ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു നദിയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ. എൻ്റെ ഒരു പുതിയ തുടക്കമാണ്. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ വേണം, സപ്പോർട്ടും വേണം. Thank you, thank you all.
എൻ്റെ പേര് ഋഷികേശൻ ദീപു. ഞാനിപ്പോൾ നദിയിൽ അഭിനയിക്കുവാണ്. എല്ലാവർക്കും ഇതിലുള്ളതിന് thank you good ലക്കും.